നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ജൂനിയർ ഓഫീസർ ഒഴിവുകളിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ബിസിനസ് പ്രൊമോഷൻ ഓഫീസർ തസ്തികയിലേക്കാണ് അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത്. നേരിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ് നടത്തുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്നവരെ തൃശൂർ ജില്ലയിലായിരിക്കും നിയമിക്കുക. അർഹതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മെയ് 19 മുതൽ ഓൺലൈനായി അപേക്ഷിക്കാം. മെയ് 26-ആണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. പ്രസ്തുത തസ്തികയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് ആകെ CTC, NPS സംഭാവന, ഇൻഷുറൻസ് പ്രീമിയം, പ്രകടനത്തെ അടിസ്ഥാനമാക്കിയുള്ള വേരിയബിൾ പേ എന്നിവ ഉൾപ്പെടെ പ്രതിവർഷം 7.44 ലക്ഷം രൂപയായിരിക്കും പ്രതിഫലം ലഭിക്കുന്നത്. അതായത് പ്രതിമാസം 62,000 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്നതാണ്. പരമാവധി പ്രായപരിധി 28 വയസ്സ്. SC, ST ഉദ്യോഗാർത്ഥികൾക്ക് പരമാവധി 5 വയസ്സുവരെ പ്രായപരിധിയിൽ ഇളവുണ്ടായിരിക്കും. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം കരസ്ഥമാക്കിയിട്ടുള്ളവർക്ക് പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. ജനറൽ വിഭാഗത്തിലുള്ളവർ അപേക്ഷാ ഫീസായി 500 രൂപയും SC, ST വിഭാഗത്തിലുള്ളവർ 200 രൂപയും അടയ്ക്കേണ്ടതുണ്ട്. നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിക്കുന്ന അപേക്ഷകർ തസ്തികയിലേക്ക് അപേക്ഷിച്ചാൽ മതി. ഒരിക്കൽ അപേക്ഷാ ഫീസ് അടച്ചാൽ ഒരു സാഹചര്യത്തിലും അത് തിരികെ ലഭിക്കില്ല. Debit card, credit card, net banking തുടങ്ങിയ ഓൺലൈൻ മാർഗങ്ങൾ വഴി പരീക്ഷാ ഫീസ് അടയ്ക്കാം. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തുപരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുക. Bank junior officer business promotion തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം southindianbank.com എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനുശേഷം ഹോം പേജിലെ റിക്രൂട്ട്മെന്റ് അല്ലെങ്കിൽ കരിയർ പരസ്യ മെനു എന്നതിൽ junior officer business promotion officer ജോലി അറിയിപ്പ് കണ്ടെത്തി അതിൽ ക്ലിക്ക് ചെയ്യുക. അവസാനം നൽകിയിരിക്കുന്ന ലിങ്കിൽ നിന്ന് ഔദ്യോഗിക വിജ്ഞാപനം ഡൗൺലോഡ് ചെയ്യുക. വിജ്ഞാപനം ശ്രദ്ധാപൂർവം വായിച്ചതിനു ശേഷം അപേക്ഷിക്കുക. നിങ്ങളുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിന് താഴെയുള്ള ഓൺലൈൻ ഔദ്യോഗിക ഓൺലൈൻ അപേക്ഷ രജിസ്ട്രേഷൻ ലിങ്ക് നോക്കുക. തെറ്റുകളില്ലാതെ ആവശ്യമായ വിശദാംശങ്ങൾ ശരിയായി പൂരിപ്പിക്കുക. വിജ്ഞാപനത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഫോർമാറ്റിലും വലുപ്പത്തിലും ആവശ്യമായ എല്ലാ രേഖകളും അപ്ലോഡ് ചെയ്യുക. രജിസ്റ്റർ ചെയ്ത വിശദാംശങ്ങൾ ശരിയാണെന്ന് പരിശോധിച്ചതിനു ശേഷം സബ്മിറ്റ് ചെയ്യുക. ശേഷം അപേക്ഷാ ഫീസ് അടയ്ക്കാം. അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സുരക്ഷിതമായി സൂക്ഷിച്ചു വയ്ക്കുന്നത് ഭാവി റഫറൻസിന് സഹായകരമായിരിക്കും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.